യഹോവയെ സ്തുതിപ്പെൻ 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 നാമത്തെ ദാസന്മാരെ അവനെ നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിൻ പ്രാകാരങ്ങളിലും നിൽക്കുന്നവരെ യഹോവയെ സ്തുതിപ്പെൻ യഹോവ നല്ലവനല്ലോ അവന്റെ നാമത്തിന് കീർത്തനം ചെയ്വിൻ അത് മനോഹരമല്ലോ യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തന്റെ നിക്ഷേപമായിട്ടും തെരഞ്ഞെടുത്തിരിക്കുന്നു യഹോവ വലൈവൻ എന്നും നമ്മുടെ കർത്താവ് സകല ദേവന്മാരിലും ശ്രേഷ്ഠൻ എന്നും ഞാൻ അറിയുന്നു ആകാശത്തിലും ഭൂമിയിലും സമുദ്രങ്ങളിലും എല്ലാ ആഴങ്ങളിലും യഹോവ തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു അവൻ ഭൂമിയുടെ അറ്റത്തു നിന്ന് നീരാവി പൊങ്ങുമാറാക്കുന്നു അവൻ മഴയ്ക്കായി മിന്നലുകളെ ഉണ്ടാക്കുന്നു തൻ്റെ ഭണ്ണാരങ്ങളിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു അവൻ മിശ്രീമിലെ കടിഞ്ഞൂലുകളെ മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ സംഹരിച്ചു മിശ്രയമേ നിന്റെ മധ്യേ അവൻ ഭരവോൻ്റെ മേലും അവൻ്റെ സകല ഭൃത്യന്മാരുടെ മേലും അടയാളങ്ങളും അത്ഭുതങ്ങളും അയച്ചു അവൻ വലിയ ജാതികളെ സംഹരിച്ചു ബലമുള്ള രാജാക്കന്മാരെ നിഗ്രഹിച്ചു അമൂര്യരുടെ രാജാവായ സിഹോനെയും രാജാവായ ഓഗിനെയും സകല കനാന്യ രാജ്യങ്ങളെയും തന്നെ അവരുടെ ദേശത്തെ അവൻ അവകാശമായിട്ട് തന്റെ ജനമായ ഇസ്രായേലിന് അവകാശമായിട്ട് കൊടുത്തു യഹോവേ നിന്റെ നാമം ശാശ്വതമായും യഹോവേ നിന്റെ ജ്ഞാപകം തലമുറ തലമുറയായും ഇരിക്കുന്നു യഹോവ തന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യും അവൻ തന്റെ ദാസന്മാരോട് സഹതഭിക്കും ജാതികളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയും മനുഷ്യരുടെ കൈവേലയും ആകുന്നു അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല അവയുടെ വായിൽ ശ്വാസവുമില്ല അവയെ ഉണ്ടാക്കുന്നവർ അവയെ പോലെ ആകുന്നു അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ ഇസ്രായേൽ ഗ്രഹമേ യഹൂവയെ വാഴ്ത്തുക അഹരോന്റെ ഗ്രഹമേ യഹോവയെ വാഴ്ത്തുക ലേവി ഗ്രഹമേ യഹോവയെ വാഴ്ത്തുക യഹോവ ഭക്തന്മാരെ യഹോവയെ വാഴ്ത്തുവിൻ എരുശിലേമിൽ അധിവസിക്കുന്ന യഹോവ സിയോനിൽ നിന്ന് വാഴ്ത്തപ്പെടുമാറാകട്ടെ യഹോവയെ സ്തുതിപ്പിൻ